വിശുദ്ധ ഖുർആനിൽ ആയത്തുകളുടെ എണ്ണം ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് ആണെന്നാണ് നാം ഇതുവരെയും കേട്ടിരുന്നത്. എന്നാൽ ഈ ഒരു സഹോദരൻ വിനീതനെ കൊണ്ടുവന്ന് കാണിക്കുകയുണ്ടായി ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ്. വേറൊരു അഭിപ്രായം അനുസരിച്ച് ആറായിരത്തി അറുന്നൂറ്റി അറുപത് എന്നും കാണുന്നുണ്ട്. ഇത് ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് നമ്മുടെ ഇപ്പം ഇന്നത്തെ ഖുർആനിലെ ഉള്ള ആയത്തുകൾ മൊത്തം കൂട്ടി നോക്കുമ്പോൾ ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറാണ് വരുന്നത്. ഈ ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറിനെ എങ്ങനെയാണ് നമുക്ക് അതിനെ സ്ഥാപിക്കാൻ കഴിയുന്നത്? ഇങ്ങനെ വ്യത്യസ്ത തരത്തിലുള്ള ആയത്തുകളുടെ എണ്ണം വരുന്നതിൻ്റെ ആ പശ്ചാത്തലം അതൊന്ന് ഉസ്താദ് ഒന്ന് പറഞ്ഞു തന്നാൽ വളരെ ഖൈറായിരിക്കും.
പരിശുദ്ധമായ ഖുർആനിൻ്റെ ആയത്തുകളുടെ എണ്ണം എത്ര എന്നാണ് ഒരു സഹോദരൻ്റെ ചോദ്യം. ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് എന്ന് പറയപ്പെടാറുണ്ടല്ലോ, ഇന്ന് അതില്ലല്ലോ എന്നാണ് ചോദിക്കുന്നത്. പ്രത്യേകമായി ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. വളരെ പ്രസിദ്ധമായ ഏഴ് ഏഴ് ഖിറാത്തുകൾ എല്ലാവരാലും അംഗീകരിക്കപ്പെട്ടതുണ്ട്. അതിൻ്റെ പുറത്ത് ഒരു മൂന്ന് ഖിറാത്ത് ഷാദായതും കൂടി പത്ത് ഖിറാത്ത് തന്നെ ലോകത്ത് പ്രസിദ്ധമായ ഖിറാത്തുകളുണ്ട്. ലോകത്തറിയപ്പെടുന്ന വ്യത്യസ്തമായ ഖുറായുകളും അവരുടെ ഓത്തുകളും വിവരിക്കുന്ന അനേകം കിതാബുകൾ ഇന്നും പ്രസിദ്ധമാണ്. തദടിസ്ഥാനത്തിൽ എവിടെ വഖഫ് ചെയ്യണം എന്നതിലുള്ള വ്യത്യാസത്തിനനുസരിച്ച് ആയത്തുകളുടെ എണ്ണം പറയുമ്പോൾ വ്യത്യാസമാകും. സത്യത്തിൽ അത് ഒരു കൂട്ട ഒരേ വിഭാഗത്തിൻ്റെ അടുത്തൽ ഏതെങ്കിലും പുതിയ ഒരായത്തുണ്ടായിട്ടോ കുറച്ചുണ്ടെന്നവർ ആ ആയത്തിനെ നിഷേധിച്ചിട്ടോ അല്ല. ഉദാഹരണമായി ബഹുമാനപ്പെട്ട വിശുദ്ധമായ ഖുർആനിലെ പ്രധാനപ്പെട്ട ഒരു സൂറത്താണ് സൂറത്തുൽ അൻആം. സൂറത്തുൽ അൻആമിൻ്റെ ആയത്തിൻ്റെ എണ്ണം പറഞ്ഞിടത്ത് ബഹുമാനപ്പെട്ട ഇമാമുൽ മഹല്ലി തൻ്റെ തഫ്സീറുൽ ജലാലൈനിൽ പറയുന്നത് മിഅത്തുൻ വ ഖംസുൻ ഔ സിത്തുൻ വ സിത്തൂന ആയ, നൂറ്റി അറുപത്തി അഞ്ചോ നൂറ്റി അറുപത്തി ആറോ ആയത്താണ്. അതുപോലെ തന്നെ സൂറത്തുൽ അഅ്റാഫ്, സൂറത്തുൽ അഅ്റാഫിന്റെ എണ്ണം പറഞ്ഞിടത്ത് മിഅത്താനി വ ഖംസുൻ ഔ സിത്തു ആയാത്തിൻ, മിഅത്താനി വ ഖംസു ഔ സിത്തു ആയാത്തിൻ, ഇരുന്നൂറ്റി അഞ്ചോ ഇരുന്നൂറ്റി ആറോ ആയത്താണ്. അതുപോലെ തന്നെ സൂറത്തുൽ അൻഫാലിന്റെ ആയത്ത് പറഞ്ഞിടത്ത് ഇമാം മഹല്ലി തന്റെ തഫ്സീറുൽ ജലാലൈനി പേജ് നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ ഖംസുൻ ഔ സിത്തുൻ ഔ സബ്ഉൻ വസബ്ഉന, എഴുപത്തി അഞ്ചോ എഴുപത്തി ആറോ എഴുപത്തി ഏഴോ ആയത്താണ്. അപ്പം അവിടെ തന്നെ മൂന്ന് അഭിപ്രായങ്ങൾ വന്നു. ഇങ്ങനെ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ വരുമ്പോൾ ആയത്തുകളുടെ എണ്ണത്തിലും വ്യത്യാസമുണ്ടാകും. ആ പ്രകാരമാണ് വ്യത്യസ്തമായ ഖിറാത്തുകളെ പരിഗണിച്ചുകൊണ്ട് ആയത്തുകളുടെ എണ്ണം പറയുമ്പോൾ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉലമാക്കൾ രേഖപ്പെടുത്താൻ കാരണം.
ഒരു ഖിറാഅത്ത് പ്രകാരം വഖഫുകൾ കണക്ക് കൂട്ടുമ്പോൾ ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് എന്ന കണക്ക് ശരിയാകും. ഈ അഭിപ്രായം അല്ലാമ സുയൂത്തി തൻ്റെ അൽ ഇത്ഖാനു ഫീ ഉലൂമിൽ ഖുർആൻ എന്ന ഗ്രന്ഥത്തിലും അതുപോലെ തന്നെ മഹാനായ അഹമ്മദ് സ്വാബി അൽ അല്ലാമ ഫഖീ അഹമ്മദ് ബിൻ മുഹമ്മദുൽ ഖലൂത്തി സ്വാബി അൽ മിസ്രി എന്നുള്ള മഹാൻ ബഹുമാനപ്പെട്ട ഹാഷിയത്തുൽ സ്വാബി അലാ തഫ്സീറുൽ ജലാലൈൻ എന്ന ഗ്രന്ഥത്തിലും ഉദ്ധരിച്ചിട്ടുണ്ട്. അപ്പൊ ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് എന്നുള്ള ആയത്തിന്റെ ആ അഭിപ്രായം ചില ഖിറാഅത്ത് പ്രകാരം അങ്ങനെ വരുമെന്ന് ഉദ്ധരിച്ച രണ്ട് ഇമാമിങ്ങളെയാണ് ഞാൻ മുകളിൽ പറഞ്ഞത്. പക്ഷെ ഇന്ന് പൊതുവെ അലീബ്നു അബി ത്വാലിബ് എന്നവരെ തൊട്ട് ബഹുമാനപ്പെട്ട അബു അബ്ദുറഹ്മാൻ അബ്ദുല്ലാഹിബ്നു ഹബീബി സുലമി എന്നവരെ തൊട്ട് കൂഫക്കാർ ഉദ്ധരിക്കുന്ന വഴിയിലുള്ള ആയത്തുകളുടെ എണ്ണമാണ് ഇന്ന് നമ്മുടെ കിതാബുകളിൽ, അഥവാ നാലിമത്തു സുഹർ എന്ന ഇമാം ഷാത്തബി ഇമാമിന്റെ കിതാബ് അടക്കമുള്ള കിതാബുകളിൽ വന്ന കണക്കു പ്രകാരമാണ് ഇന്ന് മിക്കവാറും ഖാദിമുൽ ഹറമൈൻ ഷെരീഫൈനികളുടെ മുസാഫുകളിലൊക്കെ പിന്തുടരുന്നത്. അതുപ്രകാരം ആയത്തുകളുടെ എണ്ണം ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറാണ് എന്നുള്ളത് വസ്തുതയാണ്. ചുരുക്കത്തിൽ ഈ അഭിപ്രായ വ്യത്യാസം എവിടെ വഖഫ് ചെയ്യണമെന്ന് ഖിറാഅത്ത് സംബന്ധമായ വ്യത്യാസങ്ങളിൽ നിന്ന് ഉടലെടുക്കുന്നതാണ്. അല്ലാതെ ഏതെങ്കിലും ഒരായത്തിനെ ഒരു വിഭാഗം നിഷേധിക്കുകയോ മറ്റൊരു വിഭാഗം കൂടുതലാക്കുകയോ ചെയ്തതിൻ്റെ പേരിലല്ല. ഇന്ന് അറിയപ്പെടുന്ന നമ്മുടെ പ്രചുര പ്രചാരം നേടിയ മുസ്ഹഫുകളെല്ലാം, പ്രത്യേകിച്ചും സൗദി അറേബ്യയിൽ നിന്ന് ഖാദിമുൽ ഹറമൈൻ ഷെരീഫൈനി അബ്ദുള്ള ആയാലും ഫഹദ് ആയാലും അവരുടെ കീഴിലൊക്കെ വരുന്ന സൽമാൻ ആയാലും ഇന്നിറക്കപ്പെടുന്ന മുസാഫുകളിലൊക്കെ ഈ എണ്ണപ്രകാരമാണ് വഖഫ് കണക്കാക്കുന്നതും മറ്റും. ചുരുക്കത്തിൽ ഇത് ഏതെങ്കിലും ഒരായത്തുകൾ ഒരു കൂട്ട ഒരു വിഭാഗത്തിന്റെ അടുക്കൽ കൂടുതലായോ കുറവായോ സംഭവിക്കുന്നതല്ല. എല്ലായിടത്തും ഖുർആൻ ഒരുപോലെ തന്നെയാണ്. എവിടെ വഖഫ് ചെയ്യണം എന്ന് ഖിറാഅത്ത് പരമായ വ്യത്യാസങ്ങളിൽ നിന്ന് ഉടലെടുക്കുന്ന വ്യത്യസ്തമായ അഭിപ്രായങ്ങളാകുന്നു ആയത്തുകളുടെ എണ്ണത്തിൽ പറയുന്നത്. എൻ്റെ മാന്യ സഹോദരന് കാര്യം വ്യക്തമായിരിക്കും എന്ന പ്രതീക്ഷയോടെ നിങ്ങളുടെ സഹോദരൻ P A Muhammad Baqavi Mundamparamba. ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും.